രാത്രി ആയാൽ ഭയങ്കര മഴയല്ലേ. രാവിലെ പിന്നെ കുറച്ചെങ്കിലും വെയിൽ കിട്ടും. അപ്പം ഇന്നത്തെ അവസ്ഥ നോക്കി നിങ്ങൾ, ഇന്ന് എന്തോ ഒരു മഴ അറിയോ? ഇപ്പോൾ വലിയൊരു മഴ പെയ്ത് തോർന്നതേ ഉള്ളൂ. തോർന്നിട്ടില്ല കേട്ടോ, തോരുന്നുള്ളൂ. അതിൻ്റെ ഇടയിൽ നമ്മളെ മുറ്റം നോക്കി നിങ്ങളാകെ ആക്കി കുത്തി വെക്കണം. എന്താല്ലേ മുറ്റത്തിൻ്റെ അവസ്ഥ? മുറ്റം ഇങ്ങനെ അങ്ങോട്ട് ഷീറ്റ് കെട്ടിയിട്ട് നമ്മളെ മുറ്റം ഇങ്ങനെ അങ്ങോട്ടാകുമ്പോൾ എന്തോരം ഇടങ്ങാറാണോ, എന്തോരു മഴയാണ് അല്ലേ, ഭയങ്കര മഴ. ഇന്നലെ നല്ലൊരു വെയിൽ കണ്ടപ്പോൾ മുറ്റമൊക്കെ ഒന്ന് അടിച്ചൊരു വൃത്തിയാക്കിട്ടെ ഞാൻ. കണ്ടോ, മുറ്റത്തൊരു ചമ്മലം കൂടല്ലല്ലോ. പക്ഷെ ഇന്നത്തെ അവസ്ഥ നോക്കുമ്പോൾ ഇനി അങ്ങോട്ട് എങ്ങനെയൊക്കെ അറിയില്ല. എന്തായാലും ഈ ഒരു ഇരുട് മൂടിയ അവസ്ഥ കണ്ടപ്പോൾ ഇന്ന് മഴ തന്നെ ആവും തോന്നണ്. മഴ കണ്ടാ കുട്ടികൾ ചോദിക്കും റെഡ് അലർട്ടാണോ റെഡ് അലർട്ടാണോ ചോദിക്കും. മഴ ഉള്ള അന്ന് റെഡ് അലർട്ടിൻ്റെ അന്നാണെങ്കിൽ മഴ കുറവേക്കാരം. ഇനിയിപ്പം അല്ലാന്നുണ്ടെങ്കിൽ നല്ല മഴ ആവും കേട്ടോ. ഇത് ഈ ടെറസുമെന്ന് ചാടുന്ന മഴയാണ്, ഈ വെള്ളമാണ് മഴയാണ് എന്ന്. അടുക്കളയിൽ പണിത്തിരക്കാണ്. അതിൻ്റെ ഇടയിൽ അപ്പം ഇങ്ങോട്ട് വന്ന് വീഡിയോ എടുക്കാൻ നിന്നത്. അയ്യോ തീ കത്തണില്ലേ, കത്തു തീയേ കത്തു കത്തു. മഴ ആയാൽ പിന്നെ നോക്കും വേണ്ട, തീ കത്താൻ കുറച്ച് പ്രയാസേക്കാരം. കടി എന്താ ചോദിച്ചാൽ അതാക്കണം, ചപ്പാത്തിയാണ് കേട്ടോ. ചെറിയൊരു എന്തോ ഒരു സാധനം തുറന്നിട്ടിട്ടാണ്, അടച്ചക്കട്ടെ. അയ്യോ ചപ്പാത്തി ഇതാക്കണ ആവണു. പിന്നെ ചപ്പാത്തീൻ്റെ വലിപ്പം കണ്ടാടൊന്നും ആരൊന്നും വിചാരിക്കണ്ട, കുഞ്ഞു കുഞ്ഞു ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കണത്.
ചപ്പാത്തിക്ക് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ നിന്നിട്ടുണ്ട് കേട്ടോ. ഉള്ളിയും കിഴങ്ങും അടപ്പത്ത് വെച്ചാണ്ട് ചിക്കൻ മസാലയും മല്ലിപ്പൊടിയും മുളകും പൊടിയും പാകത്തിനുള്ള ഉപ്പൊരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്താണ് നന്നായിട്ടൊന്ന് കിഴങ്ങും ഉള്ളിയും വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഒരുപാട് വെള്ളമൊന്നും വെച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഈ കിഴങ്ങക്ക് ഇതാ ഞാൻ ഇന്നലെ രാത്രി ചിക്കൻ വാങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കൻ്റെ ബാക്കി കുറച്ചിങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചിക്കനും ഒരൊറ്റ കിഴങ്ങിട്ട് വേവിച്ചെടുത്ത ചിക്കനാണ് കേട്ടോ. ചിക്കൻ കറി ഏന്നു ഉണ്ടാക്കിയത്. ആ ചിക്കൻ കറി ഇതാ അടുപ്പത്ത് വെച്ച കിഴങ്ങൊക്കെ വെന്തതിന് ശേഷം ചിക്കൻ കറി ഇതൊക്കെ ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കൊടുക്കണം. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. അതിൻ്റെ ഇടയിൽ ഇതാ ചോറ് വെന്ത് ഊറ്റാനും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വിഷ്ണുവിന് ഇന്നിപ്പോൾ ചോറ് കൊണ്ടുപോകണമെന്ന് പറഞ്ഞിരുന്നു. ചപ്പാത്തിയാണ് ഉള്ളത്, ഇനിയിപ്പോൾ ചപ്പാത്തി വേണമെന്ന് പറയുമോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല. ഓനധികം ചപ്പാത്തിയോ ദോശയോ ഒക്കെ ചായക്കടി ഉണ്ടെങ്കിൽ ഓന് ചായക്കടിയാണ് കേട്ടോ സ്കൂൾക്ക് കൊണ്ടുപോകൽ. അതിൻ്റെ ഇടയിൽ ഇതാ മക്കളെ പച്ചക്കറി വണ്ടി വന്നേന്ന് കുറച്ച് പച്ചക്കറി വാങ്ങിയിട്ടുണ്ട്. ചേച്ചിയാണ് കേട്ടോ ഇന്ന് പച്ചക്കറി വാങ്ങിയത്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ പണിയില്ലാത്ത അവസ്ഥ ആയതുകൊണ്ട് കൂട്ടുകുടുംബം ആയതുകൊണ്ട് ഒരു ഉപകാരമുണ്ട് മക്കളെ. ഒരാളില്ലെങ്കിൽ ഒരാൾ കൊണ്ടുവരാനുണ്ട്. അതന്നെ വലിയൊരു മനസ്സമാധാനം കേട്ടോ. അല്ലെങ്കിൽ ഇപ്പം നമ്മളെ വീട്ടിലത്തൊക്കെ ഒരു അവസ്ഥ നോക്കി നിങ്ങൾ ഒരാൾ തന്നെ ചിലവിന് നോക്കുക എന്ന് പറഞ്ഞാൽ എന്താ കാട്ടല്ലേ. നമ്മൾ വലിയോല് എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിമുട്ടി പോകും. ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാവുമ്പോഴാണ് ആകെപ്പാടെ അങ്ങോട്ട് ഗതികേടുക. എന്തായാലും ഇതാക്കണ കുറച്ച് പച്ചക്കറിയൊക്കെ കിട്ടി. പച്ചക്കറി എന്ന് പറഞ്ഞാൽ കിഴങ്ങുണ്ട്, വല്യുള്ളി, വെണ്ടയ്ക്ക, പച്ചമുളക്, പിന്നെ ഉപ്പേരിക്ക് നല്ല പയറും ഉണ്ട് കേട്ടോ. പിന്നെ ക്യാരറ്റ് ഉണ്ട്. എല്ലാം പാടെ അങ്ങോട്ട് പൊറിക്കാണ്ട് ഇതാ ഞാൻ പച്ചക്കറി കൊട്ട അങ്ങോട്ട് ഒഴിവാക്കിയിട്ടുണ്ട്. അതിങ്ങോട്ട് പച്ചക്കറി കൊട്ടയ്ക്ക് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ പച്ചക്കറികളൊക്കെ. പിന്നെ രാജുവിന് വണ്ടൂർക്ക് പോവാണ്ടായിരുന്നു. അതിൽ ഞാൻ പറഞ്ഞു പൗണ്ടറില്ല, പൗണ്ടർ കഴിഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഏതായാലും വണ്ടൂർക്ക് പോവല്ലേ, ഫാൻസിയിലൊന്ന് കയറുമോ, പൗണ്ടറിൻ്റെ വാങ്ങുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആ പൗണ്ടർ കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാക്കണ് ആ പൗണ്ടറാട്ടോ ഞാൻ നേരത്തെ നോക്കിയിരുന്നത്. പിന്നെ ഈ ഒരു വാതിൽ തുറന്നിട്ട് നമ്മളെ വീഡിയോ കാണുന്നതന്നല്ലേ, തീരെ ക്ലിയർ ഇല്ല. അപ്പോൾ ഞാൻ വാതിൽ അങ്ങോട്ട് ചാരിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഏതായാലും പച്ചക്കറി കൊട്ടയൊക്കെ എല്ലാതും ഇങ്ങോട്ട് ഒതുക്കി വെക്കട്ടെ. പിന്നെ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമാകുമല്ലോ എനിക്കറിയില്ല. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ ഇതാ അച്ചാർ, ഈ ഒരു അച്ചാർ ഇടുന്നത് ഞാൻ വീഡിയോയിൽ കാണിക്കണമെന്ന് വിചാരിച്ചിരുന്നത്. രാജു അച്ചാർ ഇട്ടതാണ് കേട്ടോ. അമ്പായങ്ങയാണ് കേട്ടോ അത്, ഇളയ അമ്പായങ്ങ. അതായത് അതിൻ്റെ ഉള്ളിലത്തെ കുരുവൊന്നും മൂത്തിട്ടില്ല. നല്ല അടിപൊളി അച്ചാറാട്ടോ. അത് ഇട്ടന്ന് വലിയ രസമൊന്നുമില്ലായിരുന്നു, പക്ഷേ 2 ദിവസം കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളിയായി അമ്പായങ്ങ അച്ചാർ. പിന്നെ ആ അച്ചാർ എന്ന് പറഞ്ഞാൽ രാജു ആട്ടോ ഉണ്ടാക്കിയത്. അച്ചാറൊക്കെ രാജു ഉഷാറായിട്ട് ഉണ്ടാക്കും കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ ഉണ്ടാക്കിയാൽ. പിന്നെ ഇതാക്കണ പച്ചക്കറി വാങ്ങിയതിൽ ഒരുപാട് നല്ല പഴുത്ത തക്കാളി ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കേടന്ന് പോകും. ഫ്രിഡ്ജൊക്കെ ഉണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ ഇങ്ങോട്ട് ഇട്ടുവെച്ചാൽ മതിയെന്നു. അങ്ങനെ ആ പച്ചക്കറി കൊട്ടയ്ക്ക് എല്ലാം ഇങ്ങോട്ട് ഒതുക്കി ഇനിയിപ്പോൾ ഇവിടേക്കൊന്ന് അടിച്ചൊരു വൃത്തിയാക്കാണ്ട്. അപ്പോൾ ഞാൻ അതിന് കുറച്ച് തക്കാളി എടുത്താണ്ട് എന്താട്ടി തക്കാളി ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. തക്കാളി ചമ്മന്തി എന്ന് പറഞ്ഞാൽ തക്കാളി ഇങ്ങോട്ട് വാട്ടിയെടുക്കുക. അതെങ്ങനെയാണെന്ന് വെച്ചാൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കടുക് ഇട്ട് കൊടുത്താണ്ട് ഇതാ അരിഞ്ഞച്ച തക്കാളിയിൽ 2 പച്ചമുളക് ഇട്ടാണ്ട് നന്നായിട്ടൊന്ന് ഉപ്പിട്ട് തക്കാളി വേവിച്ചു. അതിന് ശേഷം മുളകും പൊടി മഞ്ഞൾപ്പൊടി ഇട്ടാണ്ട് തക്കാളിയിൽ വെള്ളം ചേർക്കാതെ ഇതാ പേസ്റ്റ് രൂപത്തിലാക്കുക. ഇതെനിക്കിഷ്ടമുള്ള കാര്യം കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. തക്കാളി വാട്ടിയെടുക്കുക, പിന്നെ അതിക്ക് കുറച്ച് കറിവേപ്പിലും കൂടെ ഇട്ടാൽ തക്കാളി ചമ്മന്തി അടിപൊളിയായി. ഇതിനാട്ടോ ഞാൻ തക്കാളി ചമ്മന്തി എന്ന് പറയണത്.
എന്താ നോക്കിക്കണതോ? ആ.
അതല്ലേ മഴ വരുന്നോക്കി.
മഴ എല്ലാവർക്കോ മഴക്കാലല്ലേ.
മഴക്കാലാണ് പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെ മഴ പെയ്യുമ്പോ കുറച്ച് നേരത്തെ സ്കൂള് വിട്ടാ മതി. ഇത് ഇങ്ങോട്ട് വീട്ടിലേക്ക് എത്തി കിട്ടിയിട്ട് വേണ്ടേ?
ഓ, എപ്പോഴാ എത്തല്? 5 മണിയാ?
4:05-ന് വിട്ടുള്ളൂ.
ഇപ്പം എത്ര സമയം? ഞാൻ നോക്കിയില്ല ഫോൺ.
4:30 ആയി. ഇങ്ങനെ മഴ വരുമ്പോ പേടിയാണ്. എന്തോ ഒരു മഴക്കാറ്.
ഫോണിൻ്റെ കയ്യില്ല, ഞാൻ നോക്കിയില്ല. ഫോണിൻ്റെ കയ്യിൽ തന്നെ ഞാൻ നോക്കിയില്ല സമയം.
മഴക്കാറ് നോക്കി എന്തോ ഒരു മഴ ഇന്നത്തെ ദിവസമൊക്കെ. നല്ല മഴ ഉള്ള ദിവസം റെഡ് അലർട്ടൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ ആണ് ആ റെഡ് അലർട്ട്. ഇന്നൊക്കെ മഴ പെയ്യുന്നതിന് കണക്കില്ല. യൂണിഫോം ഉണങ്ങിയിട്ടില്ല. നാളൊക്കെ എന്താ കാട്ടാവും. പിന്നെ ഇതാക്കണ ഉച്ചക്കുള്ള ചോറീറ്റൊക്കെ കഴിഞ്ഞാണ്ട് പിന്നെ സമയം എന്ന് പറഞ്ഞാൽ 3:30 കഴിഞ്ഞിട്ടുണ്ട്. സൂര്യമോൾ ഇതാ സ്കൂളൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ വിഷ്ണുവിനെ കാത്തിക്കേട്ടോ. നല്ല മഴയോട് മഴ, മഴക്കാറ് കണ്ട അമ്മക്കും പേടിയാവും. ആ രീതിയിലുള്ള മഴക്കാറാണ് മക്കളെ. ഇരുട്ടാവുക, വൈകുന്നേരം എങ്ങനെയാണ് അതേപോലെ ആവുക. നല്ല തണുപ്പും ഉണ്ട് കേട്ടോ. അപ്പോൾ വിഷ്ണുവിനെ കാണാനില്ല. അപ്പോൾ ഓനെയും കാത്ത് ഇങ്ങനെ ഇരിക്കുക ഞാൻ ഉമ്മറപ്പടിയിൽ. വേറെ ഒന്നുമല്ല, നല്ല മഴ ആയതുകൊണ്ട് കുട്ടികൾ വീട്ടിലേക്ക് നേരത്തെ കാലത്ത് എത്തിയിട്ടില്ലെങ്കിൽ ഒരു ബേജാറാണല്ലോ. അപ്പോൾ വിഷ്ണു ഇപ്പോൾ വണ്ടൂർ തന്നെ ആയതുകൊണ്ട് ബസ്സിന് പോരണം. അപ്പോൾ ഓൻ വരുന്നുണ്ടോ ഇല്ലേന്ന് ഇങ്ങനെ കാത്തു നിന്നപ്പോഴാണ് എറിയാട് സ്കൂൾ വിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ വിഷ്ണു എത്തിയിട്ടുണ്ട്. അപ്പോഴാണ് സത്യം പറഞ്ഞ ഒരു സമാധാനമായത്. അങ്ങനെ ദാ പോരുന്നിടത്ത് പാടം കുളമൊന്നും ഇല്ലെങ്കിലും ബസ്സിനാണ് പോരുന്നത്. എന്നാലും മഴ ആയതുകൊണ്ട് ഒരു ബേജാറ്. അപ്പോൾ എന്താ കുട ചൂടാത്തേന്ന് ഓനോട് ചോദിക്കുകയെന്നു കേട്ടോ. അപ്പോൾ ഓൻ പറഞ്ഞു ഇങ്ങോട്ട് ബസ് ഇറങ്ങി പോന്നപ്പോൾ വലിയ മഴ ഒന്നുമില്ലേന്നു, പിന്നെ ഞങ്ങൾ അങ്ങനെ പോന്നു എന്നും പറഞ്ഞു. നല്ല മഴയല്ലേ, ഞമ്മക്കെന്താ റെഡ് അലർട്ടൊന്നും ഇല്ലാത്തേന്നാട്ടോ വന്നപ്പോൾ തന്നെയുള്ള ചോദ്യം. അപ്പം മക്കളെ ഇതൊക്കെയാണ് വീഡിയോ വിശേഷങ്ങളും. എന്തായാലും ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ മഴ എന്ന് കേൾക്കുമ്പോത്തിന്, നല്ല മഴ എന്ന് കേൾക്കുമ്പോത്തിന് ഇന്ന് റെഡ് അലർട്ടാണോ എന്നുള്ളൊരു ചോദ്യമേക്കാരല്ലേ ആദ്യം തന്നെ. അപ്പോൾ വിശേഷം വീഡിയോ ഇതൊക്കെയാണ്. കൂട്ടുകാർക്ക് വീഡിയോ വിശേഷങ്ങളൊക്കെ ഇഷ്ടമായോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. ഇഷ്ടപ്പെട്ടാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നല്ല മഴയാണ്, ആർക്കും കുഴപ്പമൊന്നും ഇല്ലാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയും വിശ്വാസത്തോടെ എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഞാൻ അടുത്തൊരു നല്ല വിശേഷം വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ, ബൈ, thank you.